നമസ്കാരം. സിനിമാ രംഗത്തെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അന്വേഷിക്കുന്നതിനായി പോലീസ് അന്വേഷണ സംഘം രൂപീകരിച്ചതിനെക്കുറിച്ച് അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സിനിമാക്കാർക്കെതിരെ നടിമാർ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിൽ പുരുഷന്മാരെ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. വനിതാ പോലീസ് ഓഫീസർമാർക്ക് മുകളിൽ എന്തിനാണ് അവരെ നിയന്ത്രിക്കാനായി വേറെ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കൂടാതെ ഇപ്പോൾ വച്ചിട്ടുള്ള സമിതിയിലെ ചില ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ച് സ്ത്രീപീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ നിയമസഭയിൽ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഈ സമിതിയിൽ വെച്ചത് ശരിയാണോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. I G Sparjan Kumar Thiruvananthapuram city police കമ്മീഷണറാണ്. ഭാരിച്ച ചുമതലയുള്ള അദ്ദേഹത്തെ എന്തിനാണ് ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയത്? സ്പർജൻ കുമാറിനെ കുറിച്ചോ എ ഡി ജി പി വെങ്കടേഷിനെ പറ്റിയോ വ്യക്തിപരമായി തനിക്ക് യാതൊരു തരത്തിലുള്ള ആക്ഷേപങ്ങളുമില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ ഇതിനു മുമ്പ് സ്ത്രീപീഡന കേസുകൾ അന്വേഷിച്ച സമയത്ത് ഗുരുതര ആരോപണങ്ങൾ നേരിട്ട ഉദ്യോഗസ്ഥരെയും സമിതിയിൽ ഉൾപ്പെടുത്തിയത് എന്തിനാണ്? എന്താണ് സർക്കാരിൻ്റെ കയ്യിലിരിപ്പ്? ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് പ്രതികളാകേണ്ട, നിയമത്തിന് മുന്നിൽ വരേണ്ടവരെ എന്ത് വില കൊടുത്തും രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും വി ഡി സതീശൻ ആരോപിച്ചു. സോളാർ കേസിൽ ചെയ്തതുപോലെ സർക്കാർ അടിമുടി ഈ റിപ്പോർട്ടിൽ കൃത്രിമത്വം കാണിക്കുകയാണ് എന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. സോളാർ കേസിൽ കത്തിലെ പേജുകൾ വർദ്ധിച്ചു വരികയായിരുന്നു. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാകട്ടെ പേജുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയത്. hema committee report പുറത്തുവിട്ടതിൽ തന്നെ സർക്കാർ കൃത്രിമം കാണിച്ചുവെന്നും സതീശൻ ആരോപിച്ചു. ജസ്റ്റിസ് hema committee report നൽകിയ മൊഴികളിൽ ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ആ നിലപാട് സ്വീകാര്യമല്ലെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണെന്നും അന്വേഷിക്കാൻ എന്താണ് തടസ്സമെന്നാണ് ഇതേപ്പറ്റി കോടതിയിൽ കേസ് വന്നപ്പോൾ ഹൈക്കോടതി തന്നെ ചോദിച്ചത്. മൊഴിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ സർക്കാരുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ഇരകൾ മൊഴിയിൽ ഉറച്ചുനിന്നാൽ മാത്രമേ അന്വേഷിക്കൂ എന്നുള്ളതുമാണ്. ഏതായാലും സർക്കാർ പ്രത്യേക പോലീസ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് തന്നെ ഇപ്പോൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം ഈ വിഷയത്തിൽ ശക്തമായി ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ മീതെ അവിടെ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം. ആ അന്വേഷണം സീനിയറായിട്ടുള്ള വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം നടത്തണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറങ്ങിയ പത്രക്കുറിപ്പിൽ hema committee എന്നൊരു വാക്കുപോലുമില്ല. അതിന് പകരം പറഞ്ഞിരിക്കുന്നത്, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ ഈ സമീപകാലത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ചില അഭിമുഖങ്ങളും പ്രസ്താവനകളും നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റിസ് hema committee ആയിട്ട് യാതൊരു ബന്ധവും ഈ അന്വേഷണത്തിനില്ല. ജസ്റ്റിസ് hema committee റിപ്പോർട്ടിൽ ആധികാരികമായി ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയും അത് സംബന്ധിച്ച പെൻഡ്രൈവും തെളിവുകളായി വാട്സപ്പ് മെസ്സേജും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളുമുണ്ട്. സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയെക്കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാട് സ്വീകാര്യമല്ല.
ആ നിലപാ അതിനെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് കോടതിയിൽ കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞത് എന്താണ് അന്വേഷിക്കാൻ തടസ്സം എന്ന് ചോദിച്ചത്. അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വാർത്തകളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിന്നാൽ എന്നാണ്. ഏത് ലൈംഗികാരോപണ കേസിലാണ് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളൊരു കണ്ടീഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്? അന്വേഷിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് സർക്കാർ അന്വേഷിക്കുന്നത്. വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ. മാത്രമല്ല, ഇനിയും ഈ ഇരകളായി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകൾ വീണ്ടും വന്ന് പരാതി കൊടുക്കണം, മൊഴികൾ കൊടുക്കണം എന്ന് ആവശ്യം വീണ്ടും അവരെ അപമാനിക്കുന്നതിന് വേണ്ടി ഇവിടെ സർക്കാർ ചെയ്യുന്നത് ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ തന്നെ തുടർച്ചയായെടുത്തുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക മന്ത്രി ഇതിൻ്റെ ആദ്യത്തെ ദിവസം മുതൽ, ഡേ വൺ മുതൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ പരിശോധിച്ചാൽ അറിയാം. ഒരു ദിവസം ഒന്ന് പറയും, പിറ്റേ ദിവസം മലക്കം പറയും, വീണ്ടും വേറൊന്ന് പറയും. മാറി മാറി എത്ര അഭിപ്രായമാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യം മുതലേ തന്നെ ഇതിൽ ഇരകളായ ആളുകൾക്ക് നീതി കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന ആ പത്രക്കുറിപ്പിലും justice hema committee എന്നുള്ളൊരു വാക്കുപോലും ഇല്ല. പുതിയതായി വന്നിരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ കുറിച്ചും അന്വേഷിക്കുന്നില്ല. എന്നിട്ട് ഈ വനിതാ I P S ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്തിനാണ് മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത്? സ്പർജൻ, എനിക്ക് അതിലെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊന്നും പരാതിയില്ല, അവരൊക്കെ നല്ല ആളുകളാണ്. പക്ഷെ സ്പർജൻ കുമാർ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ്. ഭാരിച്ച ചുമതലയുള്ള അദ്ദേഹത്തിന് എന്തിനാണ് അതിൻ്റെ അകത്ത് വെച്ചത്? എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പരാതിയില്ല, വെങ്കടേഷിനെ കുറിച്ചോ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചോ ഒന്നും പരാതിയില്ല. വനിതാ I P S ഉദ്യോഗസ്ഥരെ വച്ചിരിക്കുന്ന ഈ കേ ഈ കേസിൽ എന്തിനാണ് ബാക്കിയുള്ള അതിൻ്റെ മീതെ അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത്? മാത്രമല്ല, ഇപ്പോൾ വച്ചിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് സ്ത്രീപീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ കേരളത്തിലെ നിയമസഭയിൽ തന്നെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഈ ഈ ഈ അന്വേഷണ സംഘത്തിൽ വെച്ചിരിക്കുന്നത് ശരിയാണോ? ഇതിനു മുമ്പ് സ്ത്രീപീഡന കേസുകൾ അന്വേഷിച്ച സമയത്ത് ഗുരുതരമായ ആരോപണം കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥർ കൂടി ഈ അന്വേഷണ കേസിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് സർക്കാരിന്റെ കയ്യിലിരിപ്പ്? നാണമുണ്ടോ അവർക്ക്? ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് അതിൽ നിന്നും ഈ പ്രതികളാകേണ്ട ആളുകൾ, നിയമത്തിന്റെ മുന്നിൽ വരേണ്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്ത് സർക്കാർ ശ്രമിക്കുകയാണ്. ഇത്രയും വലിയ സമ്മർദ്ദം സർക്കാരിന്റെ മൂതെ ഉണ്ടായിട്ട്, നിയമപരമായ ബാധ്യതകൾ ഉണ്ടായിട്ട് എന്താണ് ഗവൺമെന്റ് ചെയ്തത്? ഗവൺമെന്റ് ഇതിൽ കൃത്രിമത്വം കാണിച്ചു. ആദ്യം റിപ്പോർട്ട്, സോളാർ കേസ് അങ്ങനെ അല്ലായിരുന്നല്ലോ.
സോളാർ കേസിൽ ഒരു കത്തുണ്ടായിരുന്നു. ആ കത്തിലെ പേജുകൾ എല്ലാ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയായിരുന്നു. കത്ത് എഴുതിയ ആളും പിന്നീട് ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ച് പേജുകളുടെ എണ്ണം കൂടുകയായിരുന്നു സോളാർ കേസിൽ. ഇവിടെ എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോളാർ കേസിൽ കൂടിക്കൂടി വരികയായിരുന്നു പേജുകളുടെ എണ്ണം. ഇവിടെ കുറഞ്ഞു കുറഞ്ഞ് ഓരോ ദിവസവും പേജുകളുടെ എണ്ണം വരികയാണ്. അപ്പൊ അതിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ തന്നെ കൃത്രിമം കാണിച്ചു. പിന്നെ നിയമപരമായ സർക്കാരിന്റെ ഉത്തരവാദിത്വം, ആ ഇവർ ഇവർക്കെതിരായിട്ട് അന്വേഷണം നടത്തി കേസെടുക്കാനുള്ള ഉത്തരവാദിത്വം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ജ്ഞാന ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തന്നെ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. ഒരു നിമിഷം പോലും അധികാരത്തിലിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. ഈ വകുപ്പ് ഭരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. അദ്ദേഹം ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു. വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു. ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഒരു നിമിഷം പോലും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധികാരത്തിൽ ഇരിക്കരുത്. അദ്ദേഹം രാജിവെക്കണം. രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങണം. ഇതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.